Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ വലിയ പ്രവൃത്തിയാണ് ഈ ഒരു വാക്യത്തിൽ കൂടെ പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. കർത്താവ് ഈ ലോകത്തിൽ നിന്ന് തനിക്ക് വേണ്ടി ഒരു സ്വന്തം ജനത്തെ, ഒരു കൂട്ടത്തെ വേർതിരിച്ചു. അവർക്ക് വേ അവരെ അധർമ്മത്തിൽ നിന്ന് വീണ്ടെടുത്തു, അവരെ ശുദ്ധീകരിച്ചു. അതിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. അവർ സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായിത്തീരണം. അതിനുവേണ്ടിയാണ് ദൈവം അവരെ ഈ ലോകത്തിലാക്കി വച്ചിരിക്കുന്നത്. അവരെ വീണ്ടെടുത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുക എന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് അവർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മാതൃകയുള്ള ജീവിതം, സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായിരിക്കണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം വരുമ്പോൾ ഇങ്ങനെ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, ഈ വചനം വിശ്വാസയോഗ്യം, ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തികളിൽ ഉത്സാഹി ഉത്സാഹികളായിരിക്കുവാൻ കരുതേണ്ടതിന് നീ ഇത് ഉറപ്പിച്ചു പറയണം. ഇത് ശുഭവും മനുഷ്യർക്ക് ഉപ ഉപകാരപ്രദവുമാകുന്നു. ഈ ലോകജീവിതം നാം നയിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഒരു നല്ല മാതൃകയുള്ള കാര്യമായി അതിരിക്കുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നത്. സൽപ്രവൃത്തികളിൽ ഉത്സാഹികളായിരിക്കണം. ദൈവം അത് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വീണ്ടും പതിനാലാം വാക്യം വരുമ്പോഴത് വീണ്ടും പറയുന്നുണ്ട്, നമുക്കുള്ളവരും ഫലമില്ലാത്തവരാകാതെ അത്യാവശ്യ സംഗതികളിൽ സൽപ്രവൃത്തികൾക്ക് മുൻപരായിരിക്കുവാൻ പഠിക്കട്ടെ. ജീവിതത്തിൽ മാതൃകയുള്ളവരായിട്ട് ഈ സമൂഹത്തിൽ, ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ദൈവത്തിൻ്റെ ശ്രേഷ്ഠ ഗുണങ്ങളെ, സ്വഭാവ വിശേഷങ്ങളെ നാം വെളിപ്പെടുത്തുന്നത് നമ്മുടെ പ്രവൃത്തികളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ ഇടപെടലുകളിലെ സുതാര്യതയോടെയാണ്. ക്ഷമയും സ്നേഹവും കരുതലും ഒക്കെ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വന്ന ഓരോരുത്തരെയും സ്നേഹത്തോടെ അവരോട് ഇടപെട്ടു. അവർക്ക് വേണ്ടത്, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞവരെ സഹായിച്ചു. അവർക്ക് അവരുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർക്ക് ഓടി വരുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിട്ട് ഈ ലോകത്തിൽ ജീവിച്ചു. തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെക്കുറിച്ചും കർത്താവ് അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള വേദനയിലും ഭാരത്തിലും കഴിഞ്ഞു പോകുന്ന ജനം, നിരാശയിലും ബുദ്ധിമുട്ടിലും കഴിയുന്നവർ, അവർക്ക് നമ്മാലാവോളം അവരെ സഹായിക്കുവാൻ, അവർക്ക് വേണ്ടി കരുതുവാൻ, അവരോട് മനസ്സലിവ് കാണിക്കുവാൻ നമ്മുടെ പ്രവൃത്തികൾ മുഖാന്തരമായി തീരണമെന്ന് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ഈ ലോക ജീവിതം കഴിഞ്ഞ് നിത്യതയിൽ നാം ചെല്ലുന്ന കർത്താവിനോട് കൂടെ വാഴുമ്പോഴും ആ പ്രവൃത്തികൾ നമ്മെ പിന്തുടരും. അതും വേദപുസ്തകത്തിൻ്റെ ഒരു ഉപദേശം തന്നെയാണല്ലോ. അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരും, അവരോട് കൂടെ ചെല്ലും. നാം ഈ ലോകത്തിൽ കാണി അത് മനുഷ്യൻ പുറമേ ഉള്ളത് കാണുമ്പോൾ ദൈവം ഹൃദയങ്ങളെയും അന്തരിന്ദ്രിയങ്ങളെയും നാം ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവം മുൻപാകെ ദൈവത്തിന് പ്രസാദമുള്ളത് ആയിട്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിലുള്ളതായിട്ട് മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് വിളങ്ങുവാനല്ല, പരീശന്മാരെയും ശാസ്ത്രിമാരെയും പോലെ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് സൽപ്രവൃത്തികൾ ചെയ്യുകയല്ല, അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും കർത്താവിൻ്റെ സ്നേഹത്തെ നാം പ്രദർശിപ്പിക്കുന്നവരായി തീരുവാനുള്ള വാഞ്ചയോടെ ആയിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പൗലോസ് അപ്പോസ്തലനിലൂടെ പറയുന്നത് അവർ പഠിക്കണം, അത് അവർ മാതൃകയോടെ കാണിക്കണം, അത് നീ ഉറപ്പിച്ച് പറയണം. സൽപ്രവൃത്തികൾ മുൻപരായിരിക്കുക, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായി തീരട്ടെ. മറ്റുള്ളവർക്ക് വിളങ്ങുവാനോ മറ്റുള്ളവരെ കാണിക്കുവാനോ അല്ല, ഹൃദയത്തിൻ്റെ ഏകാഗ്രതയോടെ നിർമ്മലതയോടെ ദൈവസന്നിധിയിൽ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, ദൈവത്തിൻ്റെ വചനത്തിൽ അത് പറഞ്ഞിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ അങ്ങനെ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.